ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച്, അതിനുശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ അകത്ത് ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് വൺ മോർ തിങ്, നമ്മുടെ ഇന്നലത്തെ ക്രിക്കറ്റ് വീഡിയോ കണ്ടിട്ട് കുറേ കമന്റ്സും മെസ്സേജസും വന്നു, ഇനിയും ബ്രോ ക്രിക്കറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന്. സോ നമ്മുടെ ഓഡിയൻസ് ക്രിക്കറ്റ് കാണാൻ എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് സ്പോർട്സ് സംബന്ധമായിട്ടുള്ള കോണ്ടന്റ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. എന്റെ ഓഡിയൻസ് കുറച്ച് ഫാമിലി ഓഡിയൻസ് ആയതിന്റെ പേരിലാണ് ഞാൻ ഈ സ്പോർട്സ് സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കോണ്ടന്റായിട്ട് അങ്ങനെ എടുക്കാത്തത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നലെ നടന്ന വിഷയത്തിലോട്ട് പോവാം. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ ലാസ്റ്റ് ഓവർ ഷെയ്ൻ അഫ്രീദിയാണ് ബാറ്റിങ്ങിന് നിൽക്കുന്നത്. ഷെയ്ന്റെ ഗ്ലൗവിൽ തട്ടി ഇഷാൻ കിഷന്റെ കയ്യിൽ ക്യാച്ച് പോകുന്നു. പക്ഷേ ഇഷാൻ അത് ഡ്രോപ്പ് ചെയ്യുന്നു. ഹാർദിക് പാണ്ഡ്യ സാഡ് ആവുന്നു. And the next ball Shane അടിച്ച് പൊക്കുന്നു. ബൗണ്ടറി ലൈനിൽ കുൽദീപ് യാദവ് ആണ് നിൽക്കുന്നത്. കുൽദീപ് യാദവ് ആ ക്യാച്ച് കളയുന്നു. കളഞ്ഞത് പോരാഞ്ഞിട്ട് അത് തട്ടി സിക്സ് കൂടെ കളയുന്നു. ഇത് കാണുന്ന ഹാർദിക് പാണ്ഡ്യക്ക് ദേഷ്യം വരുന്നു. ഹാർദിക് പാണ്ഡ്യ ഇഷാൻ കിഷനെ നോക്കി, ഇതോണ്ട് അവിടെ ഒരുത്തൻ ക്യാച്ച് കളഞ്ഞ്, ഇപ്പം തോണ്ടല്ല അവിടെ ഒരുത്തൻ ക്യാച്ച് കളഞ്ഞേക്കുന്നു പറഞ്ഞിട്ട് കലിപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു സംഭവത്തിന്റെ തുടക്കം. അതിനുശേഷം നമ്മൾ കാണുന്ന ഈ ഒരു സീനാണ്. ഹാർദിക് പാണ്ഡ്യ കുൽദീപിനെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, ദേഷ്യപ്പെട്ടാണ് പറയുന്നത്. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ റിങ്കു കയറി പിടിച്ചു മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മതി പറഞ്ഞത് മതി എന്നും പറഞ്ഞ് ഹാർദിക് പാണ്ഡ്യയെ തള്ളി മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ആൻഡ് സെയിം ഓവറിൽ തന്നെ ഇന്ത്യ കളി ജയിക്കുന്നു. അപ്പോൾ ഹാൻഡ് ഷേക്കിന്റെ പരിപാടി ഉണ്ടല്ലോ, പരസ്പരം ഹാൻഡ് ഷേക്ക് ചെയ്യുന്ന സമയത്ത് കുൽദീപ് യാദവ് ഈ സൂര്യകുമാറിന് ഹാൻഡ് ഷേക്ക് കൊടുക്കാൻ വന്നിട്ട് സൂര്യകുമാറിനെ ഒന്ന് പുഷ് ചെയ്ത് തള്ളിയിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോകും. ഇത് സൂര്യകുമാറിന് അത്ര പിടിക്കത്തില്ല. സൂര്യകുമാർ ഭയങ്കര ദേഷ്യത്തോടെ നീ എന്നാ പരിപാടിയാണ് കാണിച്ചതെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ തള്ളി മാറ്റുന്ന വീഡിയോ ഞാനൊന്ന് കാണിക്കാം. കോപ്പിറൈറ്റ് വരുമോ എന്തോ.
भाई का आया फोन रोड़ा हो गया।
സോ ഇതാണ് ആ ഒരു വീഡിയോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഹാർദിക് പാണ്ഡ്യ അങ്ങനെ കുൽദീപിന്റെ അടുത്ത് ബിഹേവ് ചെയ്തത് കുൽദീപിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഒരു ദേഷ്യമാണ് അവിടെ കാണിച്ചത്. ഈ സൂര്യകുമാർ അതിന്റെ ഇടയ്ക്ക് കയറി എന്തെങ്കിലും പറഞ്ഞോന്ന് അറിയത്തില്ല. ബട്ട് സൂര്യകുമാറിന്റെ അടുത്ത് എന്തിനാണ് ഇങ്ങനെ ബിഹേവ് ചെയ്തത് നോ ഐഡിയ. എന്താണെങ്കിലും അവിടെ ഒരു ക്ലാഷ് നടന്നിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാലോ, പുള്ളി ഒറ്റ മൈൻഡാ, തോന്നുന്നത് അപ്പോഴേ പറയും. നമ്മൾ IPL-നകത്തും കണ്ടതാണ് ഷമി ക്യാച്ച് കളഞ്ഞെന്നും പറഞ്ഞിട്ട് ഷമിയെ, അത്രയും സീനിയർ ആയിട്ടുള്ള ബൗളറെ ഷമിയെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നത്. അത് അന്ന് ഹാർദിക്കിനെതിരെ ഭയങ്കര വിമർശനങ്ങൾ വന്നതാണ്. ഇന്ന് 2 ക്യാച്ച് കളഞ്ഞിട്ടാണ് ഹാർദിക് ആ രീതിയിൽ റിയാക്ട് ചെയ്തത്. സോ മാത്രമല്ല ആ ഒരു ദിവസത്തെ ഹാർദിക്കിന്റെ കംപ്ലീറ്റ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും, പുള്ളി ആദ്യം തൊട്ടേ കലിപ്പിലായിരുന്നു. ബാറ്റിങ്ങിന് വന്ന സമയത്ത് തന്നെ സാധാരണ ഫസ്റ്റ് ബോളെ അങ്ങനെ ഹാർദിക് അറ്റാക്ക് ചെയ്യുന്നതല്ല, ആ ഒരു കണ്ടീഷനിൽ അറ്റാക്ക് ചെയ്യുന്നതല്ല. ബട്ട് ഫസ്റ്റ് ബോളെ തന്നെ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഹാർദിക് ഔട്ടായി പോവായിരുന്നു. അതിനുശേഷം ബോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓവർ എറിയാൻ വരുന്നത് ഹാർദിക്കാണ്. ഹാർദിക് എറിഞ്ഞ് നാലാമത്തെ ബോളിൽ ഈ ഫർഹാൻ ഔട്ടാവുന്ന സമയത്ത് ഹാർദിക്കിന്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഓൾറെഡി. ആ ഒരു റീല് വൈറലാണ്, ഭയങ്കര വൈറലാണ്. നമ്മൾ നോ ലുക്ക് സിക്സ് എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് അടിച്ചിട്ട് സിക്സ് അടിച്ച് ഭാഗത്തോട്ട് നോക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നിൽക്കും, നേരെ തന്നെ അങ്ങ് നിൽക്കും, ലുക്ക് സ്ട്രൈറ്റ് ആയിരിക്കും, ബോളിനെ നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അത് സിക്സ് പോകുമെന്ന് എനിക്കറിയാം. ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതേ ആറ്റിറ്റ്യൂഡായിരുന്നു ഇന്നലെ ഫർഹാന്റെ വിക്കറ്റ് എടുത്തതിന് ശേഷം ഹാർദിക് പാണ്ഡ്യയുടെ ആറ്റിറ്റ്യൂഡ്. ആ ഒരു റീല് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട് ഇപ്പോൾ.
ആ വീഡിയോ കണ്ട് ഇങ്ങനെയാണ് ഫർഹാന്റെ വിക്കറ്റ് ഇടുന്നു. വിക്കറ്റ് ഇട്ട ശേഷം അടിച്ചു പൊക്കിയതിന് ശേഷം ഹാർദിക് പാണ്ഡ്യ ബാക്കിലോട്ട് നോക്കുന്നില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. സാധാരണ എല്ലാ ബോളറും ഇൻവോളണ്ടറി ആയിട്ട് വരുന്നതാണ്, അത് ക്യാച്ച് എടുക്കുവോ ഇല്ലയോ എന്നുള്ള ഒരു നോട്ടം. ഇത് ഒരു തവണ പോലും ഹാർദിക് ആ ഒരു ഇത് കണ്ടില്ലേ, ആ സ്റ്റമ്പിന്റെ അടുത്ത് വെച്ചേക്കുന്ന ക്യാമറയിൽ നിന്നും പതിഞ്ഞേക്കുന്നതാണ്. ഹാർദിക് നേരെ നടന്നു വരികയാണ്, നോക്കിയിട്ടില്ല, ഒരിടത്തും നോക്കിയിട്ടില്ല, ബാക്കിലോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. Which means Hardik അത്രയും കോൺഫിഡന്റ് ആണ് തന്റെ പ്ലേയേഴ്സിൽ ആ ക്യാച്ച് എടുക്കുമെന്നുള്ളത്. ആ ഒരു കോൺഫിഡൻസ് ആണ് അവിടെ. എന്താ പറയാ, ക്യാച്ച് ഡ്രോപ്പ് ചെയ്തായിരുന്നെങ്കിൽ ചീഞ്ഞളിഞ്ഞേനെ, ആറ്റിറ്റ്യൂഡ് ചീഞ്ഞളിഞ്ഞേനെ. ഇത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് തന്റെ ഫീൽഡേഴ്സിൽ ഹാർദിക് പാണ്ഡ്യ നിൽക്കുന്നത്. ആ സമയത്താണ് ലാസ്റ്റ് ഓവർ എറിയാൻ വന്ന സമയത്ത് ഇന്ത്യ ജയിച്ചു എന്നൊരു കണ്ടീഷനാണ്. എന്നെങ്കിൽ പോലും രണ്ട് ക്യാച്ച് ഒരു ഓവറിൽ കളഞ്ഞപ്പം ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു തനതായിട്ടുള്ള സ്വഭാവം പുറത്തെടുത്തു. അതാണ് ഈ ഇഷ്യൂവിന് കാരണം. സോ അപ്പം ടീമിന്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ആൻഡ് ഇന്നലെ നടന്ന വേറെ സംഭവം കാണിച്ചു തരാം. ഹാൻഡ് ഷേക്ക്. ഇന്ത്യ പാകിസ്ഥാൻ കളി തുടക്കം തൊട്ട് ഒടുക്കം വരെ നമ്മൾ നോക്കി നിൽക്കുന്ന ഒരു കാര്യമാണ്, ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നുണ്ടോ, ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നുണ്ടോ. ഇന്നലെ ടോസ് ഇട്ട സമയത്തും കൊടുത്തിട്ടില്ല, ആഫ്റ്റർ the മാച്ചും കൊടുത്തിട്ടില്ല. എന്നാൽ ഇപ്പം പുതിയൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആഫ്റ്റർ the match India ജയിച്ചതിന് ശേഷം ഈ ഷഹീൻ അഫ്രീദിയും ഉസ്മാൻ താരിഖും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ ഹാൻഡ് ഷേക്കിന് വേണ്ടിയിട്ട്. ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഇവൻ ചെറിയ അങ്ങ് ലോങ്ങിൽ നടത്ത വീഡിയോ ആണ്. ഇവന്മാർ ഇങ്ങനെ നടന്നു, രണ്ടുപേരും നടന്നുകൊണ്ട് അവിടെ കുറച്ചേരം നിൽക്കുന്നുണ്ട്. നോക്കിക്കോണേ, അങ്ങോട്ട് നോക്കിക്കല്ല, അവന്മാര് വരുവാന്നെങ്കിൽ ഒന്ന് കൈ കൊടുത്തിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചിട്ട് കുറച്ചേരം ഇങ്ങനെ വരുന്നുണ്ടോ, മൈൻഡ് ചെയ്യുന്നുണ്ടോ, മൈൻഡ് ചെയ്യുന്നുണ്ടോ എന്നിങ്ങനെ പരിധി പരിധി ചെയ്യുന്നുണ്ട്. അവന്മാര് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇന്ത്യൻ ടീം കുണ്ടി കൊണ്ട് പോലും മൈൻഡ് ചെയ്യുന്നില്ല. വാടാ നമുക്ക് പോവാ, ഇനി ഇവിടെ നിന്ന് അളിയണ്ടെന്നും പറഞ്ഞിട്ട് ഉസ്മാനെ വിളിച്ചോണ്ട് ഷൈൻ പോകുന്ന ആ ഒരു സീനാണ് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെയും തിരികെ നോക്കുന്നുണ്ട്, ആരെങ്കിലും വന്നൊരു കൈ തന്നിരുന്നെങ്കിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങായിരുന്നു, കിട്ടുന്ന ഊക്കിന്റെ കുറച്ച് കുറഞ്ഞ് കിട്ടിയേനെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെയും ഷെയ്ൻ എടാ കൈ തരുന്നുണ്ടോ, എടാ കൈ തരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്. എവിടെ നിന്ന് ഒരു മാറ്റവും ഇല്ല. അവിടെ ഇന്ത്യ വേറെ സെലിബ്രേഷൻ. പാവപ്പെട്ടവന്മാര് കളിയും തോറ്റ് ഹാൻഡ് ഷേക്കും കിട്ടിയാൽ നമ്മുടെ നടന്നു പോകുന്നു. അപ്പം ഇതാണ് ആ ഒരു ഹാൻഡ് ഷേക്കിന്റെ കഥ. അമ്മര് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു, ഇന്ത്യക്കാർ ഒരു ഹാൻഡ് ഷേക്ക് കിട്ടിയാലോ എന്ന്. എന്തിനാണ് ഇവന്മാർക്ക് ഇന്ത്യക്കാരുടെ ഹാൻഡ് ഷേക്കിന് വേണ്ടിയിട്ട് ഇത്രയും ഇത്രയും കിടന്നങ്ങ് ബഹളം വെക്കൽ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്പോർട്സ് ഓൺ സ്പിരിറ്റ് ആണോ? എനിക്ക് തോന്നുന്നില്ല സ്പോർട്സ് ഓൺ സ്പിരിറ്റ് ആണത്. ഇതിനോടൊപ്പം തന്നെ വേറൊരു വീഡിയോയും കൂടെ വൈറലാവുന്നുണ്ട്. നമ്മുടെ രോഹിത് ശർമ്മ വസീം അക്രത്തിനെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ. ടീമുകൾ തമ്മിൽ ഹാൻഡ് ഷേക്ക് ഇല്ല, ഇന്ത്യയുടെ എക്സ് സ്കിപ്പർ പോയിട്ട് വസീം അക്രത്തെ കെട്ടിപ്പിടിക്കുന്നു. ആ ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം. കണ്ടോ നിങ്ങൾ കണ്ടോ? ഇത് ഈ സാധനം ഒന്നുകൂടെ കാണിക്കാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലേയേഴ്സ് തമ്മിൽ അവർ തമ്മിലൊന്നും യാതൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നുമില്ല. ചിലവന്മാരുണ്ട്, ഈ മറ്റേ നേരത്തെ ഉണ്ടായിരുന്നില്ല, എൻ്റെ പേരും തരുന്നില്ല, കഴിഞ്ഞ വട്ടം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ഒരുത്തൻ ഒരു ബോളർ വഹാബ് റിയാസ്, ഇവനെ പോലുള്ളവന്മാരൊക്കെയാണ് ഒരു വിഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ബാക്കിയുള്ള ആൾക്കാരൊന്നും അത്ര വിഷമൊന്നും അല്ല. അവന്മാരുള്ളതുള്ള പോലെ പറയുന്ന ടീംസാണ്. ഇപ്പം ബാബറും കോഹ്ലിയൊക്കെ തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഉള്ള ഒരു ടീംസിലാണെന്നാണ്. ഇപ്പം റിസ്വാന്റെ അടുത്തൊക്കെ ചോദിക്കുകയാണെങ്കിൽ റിസ്വാനൊക്കെ ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയാണ് കോഹ്ലിയെ കാണുന്നത്. അതുപോലെ തന്നെ ഷെയ്ൻ അഫ്രീദി, ബുംറയൊക്കെ അവർ തമ്മിൽ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. എനിക്കൊന്ന് ഷെയ്ൻ അഫ്രീദി എന്തോ ബുംറയ്ക്ക് കുഞ്ഞ് ജനിച്ച സമയത്ത് എന്തോ ഗിഫ്റ്റ് എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നോ, അങ്ങനെ സംതിങ് എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നോ ഷെയ്ൻ അഫ്രീദി ബുംറയ്ക്ക്. പാകിസ്ഥാന്റെ പല പ്ലേയേഴ്സിന്റെ അടുത്തും അവരുടെ ഫേവറേറ്റ് പ്ലെയർ ആണ് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കോഹ്ലിയുടെ പേരൊക്കെ ആയിരിക്കും ആദ്യം അവർ പറയണത്. അതുപോലെ ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, ഉസ്മാൻ താരിഖിന്റെ അടുത്ത് തന്റെ റോൾ മോഡൽ ആരാ അല്ലെങ്കിൽ ക്രിക്കറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തതെന്ന് ചോദിച്ച സമയത്ത് ഉസ്മാൻ താരിഖ് പറയുന്ന പേര് ധോണിയുടെ പേരാണ്. അവന്മാരുടെ മറ്റേ ബോളർ ഉണ്ടല്ലോ, ഇങ്ങനെ കറങ്ങി എറിയുന്നത്, പരത്തി എറിയുന്നത്, അവൻ ധോണിയുടെ പേരാണ് പറയുന്നത്. അത് പറഞ്ഞു മോസ്റ്റ് ഓഫ് the അവന്മാരുടെ പ്ലേയേഴ്സിനും ഒരു വൈരാഗ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതും ഇല്ല. പിന്നെ പൊളിറ്റിക്സിനകത്ത് ഇതിനകത്തോട്ട് വരുമ്പോഴാണ് ഈ ഒരു ദേഷ്യം പ്ലേയേഴ്സ് തമ്മിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ വരുന്നത്. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചാണ് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിനകത്ത് വിറ്റ് പോകുന്ന മാച്ച്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സംഭവം മാക്സിമം മീഡിയകൾ ബൂസ്റ്റ് ചെയ്താൽ മാത്രമേ അതിന് അവർക്ക് കച്ചവടം നടക്കത്തുള്ളൂ. അതുകൊണ്ട് മീഡിയ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പാകിസ്ഥാനിലെ പല പ്ലേയേഴ്സിനടുത്ത് ചോദിക്കുമ്പോൾ ഇന്ത്യക്കാരുടെ പേര് പറയാറുണ്ട്. പക്ഷെ ഓസീസിന്റെ പ്ലേയേഴ്സിന്റെ അടുത്ത് ചോദിക്കണം. ഇപ്പൊ റീസെന്റ് ആയിട്ട് റിക്കി പോണ്ടിങ്ങിന്റെ അടുത്ത് ചോദിച്ചു, സച്ചിനാണോ കോഹ്ലിയാണോ നമ്മുടെ സ്റ്റീവ് സ്മിത്ത് ആണോ ഏറ്റവും നല്ല ബാറ്റ്സ്മാൻ എന്ന് ചോദിച്ച സമയത്ത് റിക്കി പോണ്ടിങ് പറഞ്ഞ പേര് സ്റ്റീവ് സ്മിത്ത് ആണെന്നാണ്. സ്റ്റീവ് സ്മിത്തിനെ ഒന്നും വാല കെട്ടാൻ പോലും ഇല്ല. അന്നേരം അവന്മാർ അങ്ങനെ പറയത്തുള്ളൂ. അവന്മാർ അവന്മാരുടെ പ്ലേയേഴ്സിന് അവന്മാരുടെ കൺട്രിക്ക് അവന്മാർ വാല്യൂ എടുക്കത്തുള്ളൂ. സച്ചിനാണോ ബ്രെറ്റ്ലി ആണോ ഏറ്റവും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നതെന്ന് ഓസീസ് പ്ലേയേഴ്സിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവന്മാർ പറയും ബ്രെറ്റ്ലി ആണോ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നതെന്ന്. ആ രീതിയിലൊക്കെ പറയുന്നവന്മാരാണ്. പക്ഷെ പാകിസ്ഥാൻ കളിക്കാരുടെ ഭാഗത്ത് അങ്ങനെ ഞാൻ അധികം കേട്ടിട്ടില്ല. പാകിസ്ഥാൻ കളിക്കാർ തന്നെ ഇവന്മാരെ ഈ പാകിസ്ഥാൻ പ്ലേയേഴ്സിനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. ഓക്കെ, പൊളിറ്റിക്സ് ആണ് ഈ ഒരു സംഭവം ആ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് ഇല്ലാതാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഈ ഹാൻഡ് ഷേക്കിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഈ സൂര്യകുമാർ ഈ ഏഷ്യ കപ്പിന്റെ തുടക്കത്തിൽ ഈ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ അവന് കൈ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലേ, കാണിച്ചു തരാം. ഇതിന് ശേഷമാണ് ഈ ഹാൻഡ് ഷേക്കിന്റെ ഒരു ഇഷ്യൂ തന്നെ വരുന്നത്. അതിനുശേഷമാണ് സൂര്യകുമാർ പിന്നെ ഹാൻഡ് ഷേക്ക് എന്ന് പറയുന്ന ആ പരിസരത്തോട്ടേ പോകത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അവന്റെ നിലനിൽപ്പിന് അത് വേണം. കുമാർക്ക് പോയി കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രാജ്യം മൊത്തം സൂര്യകുമാറിനെതിരെ നിൽക്കും. അവന്റെ നിലനിൽപ്പാണോ വലുത് അതോ ഹാൻഡ് ഷേക്ക് ആണോ വലുത് ചോദിച്ചാൽ നിലനിൽപ്പാണെന്നല്ലേ പറയത്തുള്ളൂ. പിന്നെ അതിനകത്തോട് ഈ പൊളിറ്റിക്സും ഈ കുറെ അജണ്ടകളോടൊക്കെ കയറി വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആ ഒരു സ്പോർട്സ്മാൻഷിപ്പ് അതിനകത്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ചില അവന്മാരുടെ ഈ വിടുവായിത്തരങ്ങളും ഡയലോഗ് അടികളും ഒക്കെ കാണുമ്പോൾ നമുക്കും പൊട്ടും, ഇവന്മാർക്ക് ഹാൻഡ് ഷേക്ക് കൊടുക്കണ്ട, നാറുകളെ അടിക്കണം എന്ന് തോന്നും. മനസ്സിലായോ? ഈ ഫർഹാനൊക്കെ അമ്മാതിരി ഡയലോഗാണല്ലോ അടിച്ചത്. ഇനി കുറച്ച് കോമഡികൾ നമുക്ക് കാണാം ഗൈസ്. ഇന്നലെ കളിയുടെ ഇടയ്ക്ക് നടന്ന ഒരു സംഭവമാണ്. ബുംറ ബോൾ ചെയ്യാണ്. ബോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാറ്റ്സ്മാൻമാർ നിൽക്കുന്നുണ്ട്. ബുംറയാണ് ക്രീസിന്റെ അടുത്ത് എത്താറായി. ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരെണ്ണം ബാബർ, ഇപ്പുറത്ത് നിൽക്കുന്നത് മറ്റേ ഉസ്മാൻ. രണ്ടവന്മാരും പ്രാക്ടീസ് ചെയ്യുവാണോ ബോൾ ചെയ്യാൻ നേരത്ത്? ഇത് എന്തുവാണ് ഇവർക്കൊന്ന് വയ്യേ? എറിയാൻ വന്നപ്പോൾ ഓരോ തിരിഞ്ഞു നോക്കുന്നേ ഉള്ളൂ, കണ്ടില്ലയോ? ഇവർക്കത് പ്രാന്താണോ അതോ കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് ഒന്നും കൊടുക്കുന്നില്ലേ? കളിയുടെ ഇടയ്ക്ക് ഒന്ന് ബാറ്റിംഗ് പ്രാക്ടീസ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി വേറൊരു പാകിസ്ഥാൻ ഫാനിന്റെ കരച്ചിൽ കാണാം നമുക്ക്. ഇന്ത്യ 174 റൺ എടുത്തോളൂ. അന്നേരം ഇവനിട്ട വീഡിയോ ആണ്, ഒരു കേക്കൊക്കെ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട്.
क्या बोल रहे थे? 200 लगेंगे, 250 लगेंगे, 300 लगेंगे। अबे ये लगेगा भाई 175 पे, 175 पे, 175 पे निपटा दिया तुम्हारी टीम को ये पाकिस्तान के बॉलर से।
सेलिब्रेशन की तैयारी हम लोगों ने कर ली है। पाक बीट इंडिया।
अब आके बोलेंगे हमारे बॉलर्स अच्छा करेंगे।
ഇവൻ മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ? 175 റണ്ണിന് 7 വിക്കറ്റ് ഇന്ത്യയെ പിടിച്ചു കെട്ടി എന്നുള്ള തരത്തിലാണ് അവൻ സംസാരിക്കുന്നത്. എടാ പൊട്ടഗുണാപ്പാ, ഇത് കൊളംബോ പ്രേമദാസ സ്റ്റേഡിയമാണ്. അവിടുത്തെ T20-യിലെ ഫസ്റ്റ് ഇന്നിങ്സ് ആവറേജ് സ്കോർ തന്നെ 143 ആ സ്റ്റേഡിയത്തിൽ വെച്ച് 150 റൺ എടുത്തു കഴിഞ്ഞാൽ ചേസ് ചെയ്യാൻ പാടാണ്. അന്നേരമാണ് ഇന്ത്യ വന്നിട്ട് 175 റൺ അടിച്ചേക്കുന്നത്. അത് അവിടുത്തെ നല്ല സ്കോറാണ് ആ ഒരു ടോട്ടൽ എന്ന് പറയുന്നത്. 2 ദിവസം മുമ്പ് സിംബാബ്വെ ഓസ്ട്രേലിയ തോപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സെയിം പ്രേമദാസ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഓസ്ട്രേലിയ തോപ്പിക്കുന്നത്. അന്ന് സിംബാബ്വെ എടുത്തത് 169 റണ്ണാണ്. പക്ഷെ ഓസ്ട്രേലിയക്ക് ചേസ് ചെയ്യാൻ പറ്റിയില്ല. 146 റണ്ണ് ഓസ്ട്രേലിയ എടുത്തോളൂ. ഈ പ്രേമദാസ സ്റ്റേഡിയത്തിലെ സെക്കൻഡ് ഇന്നിങ്സ് ആവറേജ് സ്കോർ എന്ന് പറഞ്ഞാൽ 128 റണ്ണാണ്. മനസ്സിലായോ? അന്നേരം ഈ 175 റണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കോറാണ്. അതിന് അത്രയ്ക്കുള്ള വിവരം പോലും ഉമാർക്കില്ല ഈ പൊട്ടന്മാർക്ക്. ഉമാർ വിചാരിച്ചിരിക്കുന്നത് ഇന്ത്യ 174-ന് പിടിച്ചു കെട്ടി, ഉമാരുടെ ബോളേഴ്സ് അത്രയും ടൈറ്റായിട്ട് എറിഞ്ഞുകൊണ്ടാണ് 174 എടുത്തെന്നാണ്. അത് ആ സ്റ്റേഡിയമായിട്ട് 174 അടിച്ചത്. വേറെ ഏതെങ്കിലും സ്റ്റേഡിയം നിന്റെയൊക്കെ ബോളേഴ്സിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ബോളേഴ്സിനെ കൊണ്ട് എറിയിപ്പിച്ച്, 7 ബോളേഴ്സിനെ കൊണ്ട് എറിയിപ്പിച്ച്. പരിതാപകരമെന്നല്ല ഒന്നും പറയാനില്ല. ബാക്കിയോടെ കേൾക്കാം ഇവന്റെ കോണ.
अबे आज मैं हैप्पी बर्थडे करूंगा वरुण चक्रवर्ती की, अक्षर पटेल की, बुमराह की, कुलदीप की, सबकी होगी।
बुमराह की
अभी फरहान के हाथों से हैप्पी बर्थडे। जब फरहान छक्के मारेगा ना तो होगा। आजा बेटा आजा, आज मैं तो ख्वाहिश करता हूं आज तुम्हारे बॉलर्स को भी एक्सपोज करें, जिस तरह से तुम्हारे अभिषेक शर्मा को एक्सपोज किया हमारे
200 लगाने की सोच रहे थे तुम, 200।
ഇവൻ പറയുന്നത് മറ്റേ ഫർഹാൻ, മാറ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, അവൻ വന്നിട്ട് എല്ലാരെയും ചക്കാ മാറുങ്ക ചക്കാ മാറുങ്ക, അവന്റെ ചക്ക അടിച്ച് കറങ്ങുമെന്നാ പറയുന്നത്. ഇവന്റെ ചക്കയാണ് ഇപ്പൊ കറങ്ങി തിരിഞ്ഞ് പോയത്. ഇവരുടെ ടീമിൽ ഏറ്റവും ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ഈ ഫർഹാൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ കളിയിലെങ്ങാണ്ട് ഏഷ്യ കപ്പിലെങ്ങാണ്ട് ഇവൻ ബുംറയെ 1-2 സിക്സ് അങ്ങാണ്ട് അടിച്ചിട്ടുണ്ട്. അതിന്റെ വെച്ചിട്ടാണ് ഇവന്മാർ ഈ കടന്ന് നെകളിക്കുന്നത്. ഈ ഫർഹാൻ എന്ന് പറയുന്നവന്റെ T20-യിലെ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ അവിടെ വെക്കാം. അവൻ ഓടിയൊന്നും കളിച്ചിട്ടില്ല, T20 മാത്രമേ കളിച്ചിട്ടുള്ളൂ. ആണ്ടേ ആ 42 കളി 1042 റണ്ണ്, സ്ട്രൈക്ക് റേറ്റ് നോക്ക്. T20-യിലെ സ്ട്രൈക്ക് റേറ്റ്. ഇവൻ പറയുന്ന ഈ ചക്കാ മാറൂങ്ക ചക്കാ മാറൂങ്കാവിന്റെ സ്ട്രൈക്ക് റേറ്റ് 131. എടേ ബാബർ അസമിനുണ്ടേ സ്ട്രൈക്ക് റേറ്റ് 128. ബാബർ അസമിന് 3 റണ്ണിന്റെ കുറവേ ഉള്ളു. ആൻഡ് ഇവന് 131 സ്ട്രൈക്ക് റേറ്റ്, ആവറേജ് 25. ഇവനാണ് ഉമ്മാരുടെ ടോപ്പ് പ്ലെയർ. നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന അക്ഷർ പട്ടേലിനുണ്ടോ ഇതിനേക്കാളും സ്ട്രൈക്ക് റേറ്റ്? ഏഴാമത് കളിക്കുന്ന അക്ഷർ പട്ടേലിന് പോട്ടെ, നമ്മുടെ റാണയ്ക്കുണ്ടോ ഇതിനേക്കാളും സ്ട്രൈക്ക് റേറ്റ്? അന്നേരം അവന്മാരെ ഇവനെയൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ഇവൻ പറയുന്നത് അവൻ ചക്ക അടിക്കും ചക്ക അടിക്കും. അവന്റെ കൊച്ചച്ഛന്റെ ചക്ക.
മാരക ഡയലോഗടിയായിരുന്നു ഇവൻ വന്നിരുന്നിട്ട് അവസാനം കരഞ്ഞു മെഴുകി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൂടെ ഞാൻ വെക്കാം.
बॉलिंग की, विकेटें भी ली इस बार, ऐसा भी नहीं हो कि विकेटें नहीं ली यार। बताओ तो सही, तुम कुछ एनालाइज तो करो इस मैच को।
मैं असल में ना गलती करता हूँ मैं यार, मैं गलती करता हूँ फजूल में अभिषेक की विकेट पे खुश होके और इस पे होके। अबे बाहर
മതി മതി, കരഞ്ഞത് മതി കേട്ടോ. ലവൻ ഡക്കിന് ഔട്ടായ സമയത്തുള്ള അവന്റെ വികാര പ്രകടനമായിരുന്നു. അവൻ ചക്കാ മാറാൻ വന്നയാന്നല്ലോ, അവന്റെ ചക്ക അടിച്ച് പൊട്ടിച്ചങ്ങ് വിട്ട് 4 ബോളേന്ന്. പ്രീമിയം ബാറ്റ്സ്മാന്റെ അവസ്ഥ. മിക്കവാറും അവന്റെ കരിയർ ഇതോടെ അവസാനിക്കുമെന്നാ തോന്നുന്നത്. ഇത് കഴിഞ്ഞ് കളി തോറ്റ സമയത്തുള്ള അതുകൂടെ ഒന്ന് കാണാം. ഈ കേക്കിന്റെ അവസ്ഥ കൂടെ കാണാമല്ലോ. നേരത്തെ കേക്കുമായിട്ട് വന്നായിരുന്നല്ലോ.
अभिषेक शर्मा भाई, हम केक का क्या करना है?
केक का क्या करना है?
केक का है ना ये करना है, ठीक है?
अरे वो लोग चालक करे, तुम क्यों कर रहे हो पागल?
केक का ये करना है, ये करना है केक का। यार अजीब जब से केक की जैसे जब से पीछे लगी हुई है।
കേക്ക് ക്യാ കർണാ ഹൈ? ഇനി കേക്ക് എന്ത് ചെയ്യും? മുറിച്ച് തിന്നടാ, എന്തിനാ വെറുതെ. സത്യം പറയല്ലേ, ഇവന്മാരൊക്കെ ഇവന്മാരുടെ രാജ്യത്തെ തന്നെ ഊക്കിയിട്ട്, ഈ പാകിസ്ഥാനെ ഊക്കിസ്ഥാനാക്കിയിട്ട് സ്ട്രീം ചെയ്ത് മോണിറ്റൈസ് ചെയ്തവന്മാരാ. പിടികിട്ടിയോ? ഇവന്മാർ ഓരോ കളിയാവുമ്പോ, ഇന്ത്യയായിട്ടുള്ള ഓരോ കളിയാവുമ്പോഴത്തേക്ക് ഇതിലെ സ്ട്രീമിംഗ് ആയിട്ട് വരും. എന്തിനാ ഈ വലിയ ഹൈപ്പ് വന്നിട്ട് തോക്കുമ്പം ഇത് കാണാൻ വേണ്ടി ഇന്ത്യക്കാർ കുറെ വരുമല്ലോ, ഇവന്മാരുടെ നിലവിളി കരച്ചിൽ കാണാൻ വേണ്ടിയിട്ട്. അത് വെച്ച് മോണിറ്റൈസ് ആക്കുക എന്നുള്ളതാണ് ഇവന്റെയൊക്കെ ഉദ്ദേശം. സത്യത്തില് പാകിസ്ഥാനെ ഊക്കി ഊക്കി ജീവിക്കുന്ന കുറെ അവന്മാര്. ഇനി വേറൊരു അപരാധി മോനുണ്ട്, അവനോട് ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇവൻ
निकल के गुब्बारा हवा से
അഭിഷേകിന്റെ വിക്കറ്റ് വീണപ്പോഴുള്ള സന്തോഷമാണേ.
हवा गला भर दी तुम लोगों ने, हवा गला भर दी गुब्बारे में, हवा गला भर दी थी। Out of syllabus, क्या रहा है तुम्हारा? हमारा कप्तान ले गया तुम्हारे अभिषेक को। गया अभिषेक, गया, गया अभिषेक, गया, डक पे गया।
ഇനി കളി തോറ്റതിന് ശേഷമുള്ള ഇവന്റെ റിയാക്ഷനോടെ കാണിച്ചു തരാം.
क्यों हार जाते हो यार? हर बार तुम लोग क्यों तकलीफ देते हो, क्यों तकलीफ देते हो? हम तुमसे इतना प्यार करते हैं, हमारे प्यार का तुम यही दिला देते हो यार। हमेशा इंडिया से ही क्यों हारना होता है तुम लोगों को यार? हमारे प्यार का तुम लोग यही दिला देते हो हमें। क्यों तकलीफ देते हो? हम सारे पाकिस्तानियों को हम फिर उम्मीद लगाते हैं और तुम लोग फिर
എടാ വീട്ടിൽ പോയി കിടന്ന് കരയുന്നുണ്ട്, ഇവിടെ കിടന്ന് കരയാതെ. ഇവരൊക്കെ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇവന്മാര് കളി കാണാൻ വേണ്ടി വരുന്നത് തന്നെ ഇതുപോലെ വീഡിയോ ഇട്ടിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടാണ്. 7 തവണ നാണമില്ലാതെ T20 ഇന്ത്യയായിട്ട് ഈ വേൾഡ് കപ്പിൽ തോറ്റിട്ടും 8ാമത്തെ തവണയും ഇവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസയും കൊടുത്ത് കൊളംബോയിൽ പോയ ഇവനെയൊക്കെ സമ്മതിക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ സെലിബ്രേഷൻ നടക്കുന്ന വേറൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ദുബായി ആണ്. ദുബായി ആണല്ലോ ഈ യൂക്കിസ്ഥാൻകാരും ഇന്ത്യക്കാരും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലം. അന്നേരം അവിടെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. അതിന്റെ ഒരു സെലിബ്രേഷൻ കൂടെ കാണാതെ പോകരുത്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം.
നമ്മുടെ ക്രിക്കറ്റ് ടീം ഭയങ്കര സൈക്കോ ടീംസ് ആണ്. ആദ്യം ഇവന്മാർക്ക് വാനോളം അങ്ങ് പ്രതീക്ഷകൾ കൊടുക്കും, നല്ല രീതിയിൽ അങ്ങ് സന്തോഷിപ്പിക്കും. എല്ലാവട്ടം ഈ സെയിം സ്റ്റോറിയാ. ആദ്യം ഇവന്മാരെ അങ്ങ് സന്തോഷിപ്പിക്കും, ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കും. എന്നിട്ട് ഏറ്റവും അവസാനം കൊണ്ട് കരയിപ്പിച്ച് നാറിച്ച് വിടും. ഇതിന്റെ ബാക്കി കണ്ടോളൂ, സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെ. നേരത്തെ തുള്ളിയവന്മാരിയ്ക്കുന്നുണ്ട് ഒരു മൂലയ്ക്ക്, ഒരു മൂലയ്ക്ക് അങ്ങ് ചേക്കേറി എല്ലാം കൂടി. ഇനി മിണ്ടുന്നില്ലെന്ന്, മിണ്ടിക്കഴിഞ്ഞാൽ ഊക്ക് കിട്ടും. ഇതുപോലൊരു നാണം കെട്ട രാജ്യവും ക്രിക്കറ്റ് ടീമും വേറെ ഇല്ല. ഞാൻ എഗെയിൻ പറയുന്നു, ഇത് ഗ്രേറ്റസ്റ്റ് റൈവലറി എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ തന്നെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് വളർന്നു. ഇവന്മാർ ഇപ്പോഴും ഒരു നൂബ് ടീമാണ്. ഈ ബാബർ അസമൊക്കെ ODIയിൽ കൊള്ളാം, ടെസ്റ്റിലും കുഴപ്പമില്ല. T20 പ്ലെയറേ അല്ല അവൻ. അഭിഷേക് ശർമ്മ 7.5 ബോൾ എടുത്തിട്ടാണ് ഒരു സിക്സ് അടിക്കുന്നത്. പക്ഷെ ബാബർ അസം സിക്സ് അടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 7 ഓവർ എടുത്തിട്ടാണ് ബാബർ അസം ഒരു സിക്സ് അടിക്കുന്നത്. അതാണ് അവരുടെ പ്ലെയർ നമ്മുടെ പ്ലെയർ തമ്മിലുള്ള വ്യത്യാസം. സോ വെറുതെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറഞ്ഞ് ഈ മീഡിയാസ് പടച്ചു വിടുന്ന ഫേക്ക് ഹൈപ്പ്, അത് അവന്മാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും അങ്ങ് ഇതാക്കി ആക്കി ഒരു നല്ലൊരു ഫിനാൻഷ്യൽ വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഈ ഹൈപ്പാണ്. അല്ലാതെ സത്യത്തിൽ നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ എന്ത് ഹൈപ്പാണ് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിലുള്ളത്? ഇന്ത്യ തോക്കുവാണെങ്കിൽ അതൊരു ഹൈപ്പായിട്ട് വരും, പക്ഷെ ഇന്ത്യ തോക്കണില്ലല്ലോ. ആൻഡ് ഇന്നലെ കാണിച്ച വേറൊരു ട്രോൾ ഉണ്ടായിരുന്നല്ലോ എന്റെ വീഡിയോയ്ക്കകത്ത്, അതിന്റെ വേറൊരു സൈഡും കൂടെ ഞാൻ കാണിക്കാവേ. ഇന്നലെ പാകിസ്ഥാൻ തോറ്റതിന് ശേഷം ഇവന്മാരുടെ ഫാൻസിന്റെ ഇടയിൽ നിന്നിട്ട് ഇവന്മാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചതാ ഈ ഒരു സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കത്തില്ല. അത് ഇവന്മാരുടെ വാമപ്പിനെ കളിയാക്കിയതാണ്. അതിന്റെ ഒറിജിനൽ വീഡിയോ ഞാൻ കാണിക്കാം. ഈ വാമപ്പ് ഭയങ്കരമായിട്ട് ട്രോള് മേടിച്ചു കൂട്ടിയ വാമപ്പാണ്. നാസ ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്ത വാമപ്പ് എന്നൊക്കെയാണ് ഇതിനെ കളിയാക്കുന്നത്. ഈ സാധനത്തിന് വെച്ചിട്ടാണ് ഊക്കിസ്ഥാനെ ഊക്കി വിട്ടത്. അപ്പം ഇതാണ് ആഫ്റ്റർ മാച്ച് നടന്ന കുറെ കാര്യങ്ങൾ. സോ എന്താണെങ്കിലും the greatest comedy match in 2026 എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു മാച്ചാണ്. ഇവന്മാർ ഈ ഒരു കളി വെച്ചിട്ട് സൂപ്പർ 8 സെമി ഫൈനലിലോട്ട് കയറാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ എന്താണെങ്കിലും ഈ കൊല്ലം വേറൊരു മാച്ച് നടക്കുമോ സംശയമാണ് ഇന്ത്യ പാകിസ്ഥാൻ. സോ ഇതുകൊണ്ട് തൃപ്തിപ്പെടാം, നീമാർക്ക് തൃപ്തിപ്പെടാം, അതാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ എന്തിനാണ് ഇങ്ങനെ മേടിച്ചു കൂട്ടുന്നത്? ഇങ്ങനെ കിടന്ന് നാറേണ്ട ആവശ്യമില്ലല്ലോ. സോ അപ്പൊ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയുന്നില്ല. വേറെ വീഡിയോ. ശരി, ടാറ്റാ, ബൈ ബൈ.